എല്ലാവർക്കും നമസ്കാരം. കേരളീയർക്ക് ഉച്ചയൂണിന് ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണല്ലോ പപ്പടം. ഇന്ന് ഇവിടെ ഉച്ചയൂണിനും നാല് മണിക്കത്തെ കാപ്പിക്കും കഴിക്കാൻ പറ്റുന്ന സ്വാദിഷ്ടവും രുചികരവുമായ പപ്പടത്തിന്റെ ഒരു കൂട്ടുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. കപ്പ പപ്പടം. ആദ്യമായി നമ്മൾ കപ്പ തൊലി കളഞ്ഞെടുക്കുക. ഇത് ഏകദേശം നാല് കിലോ കപ്പയാണുള്ളത്. ഈ നാല് കിലോ കപ്പയ്ക്കകത്ത് നമുക്കൊരു നൂറ് പപ്പടമെങ്കിലും ഉണ്ടാക്കാം. നമ്മൾ തൊലി കളഞ്ഞാലും ഇതുപോലെ കുറച്ച് ചെളിയുണ്ടാവും. നമ്മൾ ഫ്രഷായിട്ട് കഴുകിയെടുക്കണം. എന്നിട്ട് വേണം ഗ്രേറ്റ് ചെയ്യാൻ. നമുക്ക് കനം കുറച്ച് അരിഞ്ഞും എടുക്കാം. മിക്സിയിലിടുമ്പം ചിലപ്പോൾ ഈ കഷ്ണങ്ങൾ വരും. അപ്പോൾ രണ്ടാമത് നമുക്ക് അരയ്ക്കേണ്ടി വരും. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് ഒന്നും കൂടി എളുപ്പം. ഞാനിവിടെ കപ്പ ഗ്രേറ്റ് ചെയ്താണ് എടുക്കുന്നത്. ഇതാകുമ്പോൾ എളുപ്പം നമുക്ക് അരച്ചെടുക്കാൻ പറ്റും. നാല് കിലോ കപ്പ ഗ്രേറ്റ് ചെയ്താണ് പാത്രത്തിലിരിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ അരയ്ക്കുക എന്നുള്ളൊരു ജോലിയാണ്. ഇത് മിക്സിയുടെ ജാറിലേക്ക് നമുക്കിവിടെ കുറേശ്ശെയായിട്ടിട്ട് അരച്ചെടുക്കാൻ പറ്റുള്ളൂ. ഞാനിവിടെ ഉപ്പും കുറച്ച് മുളക് പൊടിയാണ് യൂസ് ചെയ്യുന്നത്. നമുക്കിത് അരച്ചെടുക്കാം. വെള്ളം കുറേശ്ശെ ഒഴിച്ചു കൊടുത്ത് വേണം നമുക്ക് അരച്ചെടുക്കാൻ. ഇത് നന്നായിട്ട് അരഞ്ഞു. ഇത് നമുക്ക് പാത്രത്തിലേക്ക് മാറ്റാം. ഇതേപോലെ മറ്റുള്ള കപ്പയും നമുക്ക് മിനുസമാക്കി അരച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ നാല് കിലോ കപ്പ ഗ്രേറ്റ് ചെയ്തത് നമ്മളിവിടെ അരച്ചു കഴിഞ്ഞു. ഇനി നമുക്കിത് ധാരാളം വെള്ളം ഒഴിച്ച് നന്നായിട്ട് കലക്കിയെടുക്കണം. ഇതിൻ്റെ കൂടെ ജീരകം രണ്ട് സ്പൂൺ, കുറച്ചും കൂടെ ആയാലും കുഴപ്പമില്ല. ഈ എള്ള് കുറച്ച് ചേർത്ത് കൊടുക്കാം. എള്ള് ശകലം കൂടി ഇടാം. ഇത് ഇത് സ്വാദിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചേർക്കണത്. ഞാൻ അരച്ചതിന് ശേഷമേ ചേർക്കാറുള്ളൂ. എന്നിട്ട് ഇത് നല്ലോണം നമുക്ക് ഇളക്കി കൊടുക്കണം. ഇനി അടുത്ത നമ്മൾ ഗ്യാസ് കത്തിച്ച് ഗ്യാസിലേക്ക് ഉരുളി വെക്കുകയാണ്. നമ്മൾ ഇത് ഗ്യാസിലേക്ക് വെച്ചു. ഇത് കൈ മാറ്റാണ്ട് നമ്മൾ ഇളക്കിക്കൊണ്ടിരിക്കണം. കട്ട കുത്താനൊന്നും പാടില്ല. കട്ട കുത്തിക്കഴിഞ്ഞാൽ നമ്മൾ പപ്പടം ഉണ്ടാക്കാൻ നമുക്ക് തടസ്സമാവും. അപ്പോൾ ഇത് കൈ മാറാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. നന്നായിട്ട് ഇത് കുറുക്കിയെടുക്കുകയും വേണം. നമ്മുടെ കപ്പ കുറുക്കിയത് ഇതാ അവസാന ഘട്ടത്തിലേക്കായിക്കൊണ്ടിരിക്കുന്നു. ഒന്നും കൂടെ വെള്ളം വറ്റി മുറുകാനുണ്ട്. ഒന്നും കൂടെ ആയെങ്കിൽ മാത്രമേ നമുക്കിത് പരത്താൻ പറ്റുകയുള്ളൂ. നല്ലപോലെ അടി പിടിക്കാണ്ട് നമുക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. കപ്പയുടെ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നേരത്തെ സുതാര്യമായ നല്ല കുറുക്ക്. ഇത് വാങ്ങി വെച്ച് ചൂടൊന്ന് ആറിയതിന് ശേഷമാണ് ഞാൻ പ്ലാസ്റ്റിക്കിൽ ഇത് നിരത്തിയെടുക്കുന്നത്. നമ്മുടെ കപ്പ കുറുക്കിയത് തണുത്തു. ശേഷം നമ്മൾ പപ്പടം പരത്താൻ പോവുകയാണ്. ആദ്യം ഒരു പ്ലാസ്റ്റിക് നമ്മൾ നിലത്തേക്ക് ഇട്ടതിന് ശേഷം അതിലാണ് പപ്പടം പരത്തി തുടങ്ങുന്നത്.
പപ്പടം ഉണ്ടാക്കാൻ തുടങ്ങിയാണ്. ഞാനിന്ന് ഉണ്ടാക്കിയ മാവ് ഇച്ചിരി മുറുകിയത് കാരണം കുറച്ച് വെള്ളം മുക്കിയാണ് ഞാൻ പരത്തുന്നത്. ഈ പപ്പടം ഉണ്ടാക്കുമ്പോൾ എല്ലാ വശവും ഒരേപോലെ നല്ല വട്ടത്തിൽ ഒരേ ഘനത്തിലും ഒരേ വലിപ്പത്തിലും ആയാൽ നമ്മൾ പപ്പടം കാച്ചിയെടുക്കുമ്പോൾ എല്ലാ ഭാഗവും ഒരേപോലെ മൂത്ത് കിട്ടും. അല്ലെങ്കിൽ കുറച്ച് ഭാഗം മൂക്കാതെ കുറച്ച് ഭാഗം മൂത്തുമായിട്ടേ നമുക്ക് കിട്ടുകയുള്ളൂ. എല്ലാ ഭാഗവും ഒരേ ഘനത്തിലായിരിക്കുന്നതാണ് നല്ലത്. നമ്മൾ ഈ ഒരു ഷീറ്റ് മുഴുവൻ പപ്പടം നിരത്തി കഴിഞ്ഞു. ഇത് വെയിലത്തേക്ക് കൊണ്ടുവന്ന് വെക്കാം നമുക്ക്. അങ്ങനെ നമ്മുടെ നാല് കിലോ കപ്പ അരിഞ്ഞ് അരച്ച് കുറുക്കി നമ്മളിതാ പപ്പടം ഉണ്ടാക്കി വെയിലത്തിട്ടിരിക്കുന്നു. രണ്ടു ദിവസം ഇതേപോലെ നല്ല വെയിൽ കൊള്ളുകയാണെങ്കിൽ മൂന്നാമത്തെ ദിവസം നമുക്ക് പപ്പടം ഈസി ആയിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ ഒരു ദിവസം നല്ല വെയിൽ കൊണ്ടപ്പോൾ തന്നെ നമ്മുടെ കപ്പ പപ്പടം ഒക്കെ ഇവിടെ ഇളക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. നമുക്കിത് ഇളക്കി നോക്കാം. പപ്പടം പ്ലാസ്റ്റിക്കേലൊന്നും ശകലം പോലും പിടിച്ചിട്ടില്ല. നല്ല ഭംഗിയായിട്ട് നമുക്ക് ഇളകി കിട്ടുന്നുണ്ട്.
എനിക്ക് തോന്നിയേ.
അങ്ങനെ നമ്മൾ ഇളക്കിയെടുത്ത പപ്പടം വെളിച്ചെണ്ണയിൽ കാച്ചിയെടുക്കുകയാണ്.
മുത്തശ്ശി ഉണ്ടാക്കിയ പപ്പടം കുഞ്ചൂസ് ഒരു വലിയ പപ്പടം ഒറ്റയടിക്ക് തീർത്തു. സൂപ്പർ അല്ലേ? ഇത് ഇവിടെ ഉണ്ടായ കപ്പ അമ്മ കഷ്ണങ്ങളാക്കി ഉണക്കി നല്ല വെയിലത്തിട്ട് ഉണക്കി മില്ലിൽ കൊടുത്ത് പൊടിപ്പിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ഇതുപോലെ പൊടിപ്പിച്ച് വെച്ചാലും പെട്ടെന്ന് കുറച്ച് കുറുക്കുണ്ടാക്കി ഇതുപോലെ നമുക്ക് പപ്പടം റെഡിയാക്കി എടുക്കാം. ഇത് എത്ര നാൾ വേണമെങ്കിൽ ഇരുന്നോളൂ.